മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം യുകെയിലെ വിവിധ സ്ഥലങ്ങളിൽ ആചരിച്ചു. ലണ്ടൻ, വാട്ട്ഫോർഡ്, മാഞ്ചസ്റ്റർ, ഇപ്സ്വിച്ച്, ഓക്സ്ഫോർഡ് എന്നീ സ്ഥലങ്ങളിലായി അനുസ്മരണങ്ങൾ സംഘടിപ്പിച്ചു. നിരവധി പേർ സംബന്ധിച്ചു.
യുകെയിലെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ ദിവസങ്ങളായാണ് ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചത്. OICC UK National Committee President K K Mohandas അധ്യക്ഷത വഹിച്ചു. KPCC president K Sudhakaran MP യോഗം ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ യുകെ ചാപ്റ്റർ പ്രവർത്തനം ആരംഭിച്ചു. ഉമ്മൻചാണ്ടിയുടെ മകനും പുതുപ്പള്ളി എംഎൽഎയുമായ ചാണ്ടി ഉമ്മൻ, KPCC vice president V P Sajeendran, KPCC general secretary M M Naseer, Rinku Cherian, OICC INCAS global president James കുടൽ എന്നിവർ സംബന്ധിച്ചു. യുകെ പാർലമെന്റ് അംഗമായ മലയാളി സോജൻ ജോസഫ്, കേംബ്രിഡ്ജ് മേയറായ മലയാളി ബൈജു തിട്ടാലടക്കം നിരവധി പേർ അതിഥികളായി. London, Watford, Manchester, Ipswich, Oxford എന്നീ സ്ഥലങ്ങളിലായി അനുസ്മരണങ്ങൾ ഒരുക്കിയെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജയ്ഹിന്ദ് ന്യൂസ്, ലണ്ടൻ.